ഹായ് ഹായ് നിഷ, കേക്കാവോ? ബാങ്ക് വിളിക്കുന്നുണ്ട്. കേൾക്കാം. ലിസി എം ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കേൾക്കാല്ലേ? ആ, ഇപ്പൊ കേക്ക്. ബാങ്ക് വിളിക്കുന്നുണ്ട്. എന്നത്തെ എല്ലാരും വരട്ടെ കേട്ടാ. ഷൈനി, ആ കറണ്ട് വന്നോ ഷൈനി ചേച്ചി? ലിസി, എന്തൊക്കെയുണ്ട് വിശേഷം മോളെ? ഷൈനി എവിടെ പോയി കേൾക്കുന്നുണ്ട്. കറണ്ട് വന്നോ ഷൈനി ചേച്ചി? കറണ്ട് വരും പോകും. ആ, അതാണല്ലേ. ആ, അതുപോലെ ഇന്നെന്താ ഒരു ഉഷാറില്ലാത്തത്? ഹായ് ചക്കരയെന്ന് വിളിക്കുന്നുണ്ട്. പ്രീത, നോട്ടിമാമൻ വന്നില്ലായിരുന്നോ? Yes no, yes നോന്നോ? എന്താ ലിസ്, എന്താണ് ലിസി? ഇല്ല. അപ്പൊ ഇപ്പൊ വന്നോ? പ്രീതാന്ന് വിളിക്കുന്നുണ്ട് ശ്രീജമ്മ. അതാ നിങ്ങൾ മൂന്നാൽ പേർക്കേ നോട്ടി വന്നിട്ടുള്ളൂ, വേറെ ആർക്കും പോയിട്ടില്ല. വരുന്നവരെന്തായാലും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. പ്രജിത്തേ ഹായ്. അത് കുറേയായി ഞാൻ ലൈവിൽ വന്നിട്ട്. എന്ത് പറ്റിയായിരുന്നു പ്രജിത്തെ? നോട്ട് വരാഞ്ഞിട്ടാണോ? 8 പേരില്ലേന്നേ. ആ മൂന്നാൽ നാല് ലൈക്കും കൂടി അടിക്കോ? ലൈക്ക് പ്ലീസ് എന്ന് പറയുന്നുണ്ട് ശ്രീജമ്മ. ആരും ഇല്ല അടിക്കാൻ. ശ്രീജമ്മ ഹായ് എന്ന് പറയുന്നുണ്ട്. പ്രീത, എന്നെ അറിയാലോ ചേച്ചിക്ക്? എന്നെ അറിയാലോ? അറിയാം. ആ വയ്യാത്ത മോളല്ലേ, എനിക്കറിയാം.
ഞാൻ തുണി വിരിച്ചിടുകയായിരുന്നു ശ്രീജ. 4 മണിക്ക് പള്ളിയിൽ പോവണം. ആ, പെരുന്നാളാണോ? ചക്കരക്കുട്ടാന്ന് വിളിക്കുന്നുണ്ട് സന്ധ്യ. പൊന്നാന്ന് വിളിക്കുന്നുണ്ട് ശ്രീജമ്മ. ഒരു രക്ഷയില്ല ശ്രീജമ്മ, എന്താന്ന് ആർക്കറിയാം ലൈവിന് പറ്റിയത്. ചക്കരേന്ന് വിളിക്കുന്നുണ്ട് പ്രീത. കഴിച്ചോ ചേച്ചി? കഴിച്ചു കേട്ടോ. ഹായ് മോനേന്ന് വിളിക്കുന്നുണ്ട് സിന്ധു ചേച്ചി. ലൈവിലേക്ക് സ്വാഗതം. പനി മാറിയോ ആദുവിന്റെന്ന് വിളിക്കുന്നുണ്ട് പ്രജിത്ത്. ആദു ഇച്ചിരി വഴക്കാണ് കേട്ടോ. ആദുട്ടാ ചക്കരേന്ന് വിളിക്കുന്നുണ്ട് ഷൈനി ചേച്ചി. വിനോദ് ജി ഹായ് എന്ന് പറയുന്നുണ്ട്. താരാ ഹായ് എന്ന് ഇത് പറയുന്നുണ്ട്. അതുപോലെ ഞാൻ പോണു കേട്ടോ എന്ന് പറയുന്നുണ്ട്. പോവാണ് നിഷ, പോയി വാട്ടോ. എല്ലാത്തിലും വന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ലേ, thank you. Shiny ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. പ്രീത രോഹിണി അമ്മ ലൈവിലേക്ക് സ്വാഗതം. രോഹിണി അമ്മ ഹായ് എന്ന് പറയുന്നുണ്ട്. മോനു എന്ന് പറയുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. നമുക്ക് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഒറ്റ ലൈവല്ലേ വരുന്നുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുവോ? ഓക്കെ ഷൈനി, കുടുംബത്തിൽ മൊത്തം വഴിപാട് തീർന്നോ, എന്തൊക്കെയോ പ്രശ്നം എന്ന് പറയുന്നുണ്ട്. ഹായ് ഇന്ദിര ടീച്ചറാണ്. മോനെ സുഖമാണോ? ടീച്ചറെ സുഖാണ് കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. ടീച്ചർക്ക് സുഖമാണോ? അതെ അതെ, ഓക്കെ ആണ് കേട്ടോ. ഷൈനി ചേച്ചി പ്രീതാന്ന് വിളിക്കുന്നുണ്ട്. ഷൈനി ചേച്ചി. ആദുട്ടി സുഖമാണോ? ലിൻസിയെ എവിടെയാണ്? സുഖാണ് കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. ലിൻസിക്ക് സുഖാണോ? മകേഷ് പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. മകേഷേ ഇന്ന് എന്തൊക്കെയാ പരിപാടി ഉണ്ട് ശ്രീജമ്മ? അതുട്ടാ എന്താ കഴിച്ചേന്ന് ചോദിക്കുന്നുണ്ട്. ചോറും മോരുകറിയും. ലിൻസി എന്താ കഴിച്ചേ? ആ ലിൻസി അല്ല, പ്രീത അല്ല, ഓ സന്ധ്യ. ബാലകൃഷ്ണൻ ചേട്ടാ ആദുട്ടി എന്താ കഴിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ചേട്ടാ ആദുട്ടി മോരുകറിയും ചോറും എടുത്തു, പക്ഷെ അത് കഴിച്ചില്ല, അമ്മ ഇത് കഴിച്ചു. ഹായ് ചേച്ചി. അബിയെ എന്തൊക്കെയുണ്ടാ വിശേഷം? മോനെ വിളിക്കാൻ പോവാന്ന് പറയുന്നുണ്ട്. പോയി വാട്ടോ പ്രീത. പൊന്നാ മീൻ പൊരിച്ചത് തന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ശ്രീജമ്മ, മീൻകാര് വന്നില്ല. സുഖം ചേച്ചി, കുറച്ച് ബിസിയാണ്, അതാ ലൈവിൽ വരാത്തേ പറ്റാത്തേന്ന് പറയുന്നുണ്ട്. കുഴപ്പമില്ല ലിൻസി. ഞാൻ ബിരിയാണി കഴിച്ചു. ആ ബിരിയാണിക്കാരും മിണ്ടല്ലേ. ഞങ്ങൾ വാങ്ങാം, ഞങ്ങൾ ഞായറാഴ്ച വെക്കും. അമ്മ ഞായറാഴ്ച ബിരിയാണി വെച്ചു തരൂല്ലേ? ചിന്നു ഉല്ലാസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ ചിന്നു. എന്തൊക്കെയുണ്ട് വിശേഷം?
മോനു പൊന്നേന്ന് വിളിക്കുന്നുണ്ട്. ലക്ഷ്മി ഹായ്, ലിൻസി ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ അബി അബി ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ലിൻസി 20 പേരില്ല, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുവോ? ആദൂട്ടിയുടെ അച്ഛ വന്നില്ലേ? ഇല്ല ഏട്ടാ, വന്നില്ല, വയനാട്ടിന് പോയിട്ട്. ജിജോ thank യുടാ, thank you കേട്ടോ. എന്റെ കമ്മലൊക്കെ ഇട്ട് കളയുവാണ് സൗമ്യ. ശ്രീമയ്ക്ക് വേറെ മേടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ ആളാണ്, മണ്ണുത്തി സ്പെഷ്യൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആണോ? സ്പെഷ്യൽ ടീച്ചർ. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഷിത ചേച്ചി എവിടെ കാണുന്നില്ലല്ലോ? ഷിത ചേച്ചി എവിടെയാന്ന് ഷിത ചേച്ചി വരുമ്പോ പറയൂ കേട്ടോ. എനിക്കറിയാം ലിൻസി, ഷിത വരുമ്പോ പറയൂ കേട്ടോ. ലൈവ് ഓണാ, ഞാൻ ഇത്തിരി പണിയിലാന്ന് പറയുന്നുണ്ട്. ഓ ഷൈൻ ചേച്ചി, മരുന്നൊക്കെ നിർത്തുന്നത് കൊണ്ടായിരിക്കും വഴക്ക്. പതിയെ പതിയെ അതും ആക്റ്റീവ് ആവും. അതേ അത്രേ ഉള്ളൂ പ്രജിത്തെ. ബീന കുമാരി ഹായ് ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എവിടെയാ ജിജോ? സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് എവിടെയാണ് കാണുന്നില്ലല്ലോ? ജോലിയുണ്ടെന്ന്. ലക്ഷ്മി ചക്കരെ ഒന്ന് ചിരിക്കു പൊന്നേന്ന് പറയുന്നുണ്ട്. ചിരിക്കാൻ മാത്രം പറയരുത്, ഇന്ന് ചിരി ഉണ്ടാവില്ല. നിന്നോട് ഇനി കമ്പനി ഇല്ല മോളെ. എന്താടാ പറ്റിയേ ജിതേഷ്? എന്താ പറ്റിയേ? മോനെ സ്കൂളിൽ വിടുന്നുണ്ടോ? മോനെ നമ്മള് സ്കൂളിലില്ല, ഫിസിയോതെറാപ്പി സെന്ററിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഉണ്ട് കേട്ടോ. തലവേദനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നെറ്റിക്ക് നല്ല ചൂട് കുഞ്ഞിന്റെ. ഷിത ചേച്ചി ലൈവ് ഒക്കെ ഇടുന്നുണ്ട്, അറിയുന്നില്ലാത്ത ചോദിച്ചത്. ലൈവ് ഇല്ല കേട്ടോ, ലൈവ് ഇല്ല. ലിൻസി, ഷിത എന്താന്ന് ഷിത ലൈവിൽ വരുമ്പോ പറയൂ കേട്ടോ. ലൈവ് ഇല്ല. ആരേലൊക്കെ ലൈക്ക് അടിക്കാനുണ്ടോ? കളങ്കാവൽ, കളങ്കാവൽ അതെന്താ ജിജോ? ഒന്നും നോക്കുന്നില്ല, പിന്നെ എന്ത് കമന്റ് ചെയ്യുന്നു? എടാ ജിതേഷേ, ഞാൻ ഫേസ്ബുക്കിലെ കാല ഫേസ്ബുക്കിലെ യൂട്യൂബിലെ കമന്റ് ഞാൻ നോക്കിയിട്ട് മറുപടി കൊടുക്കാറില്ലടാ, എനിക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നീ ഞാൻ അവസ്ഥ മനസ്സിലാക്കുക. ജിജോ എന്ന് വിളിക്കുന്നുണ്ട്. ശ്രീജമ്മ ലൈക്ക് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ശ്രീജമ്മ ലക്ഷ്മി, അയ്യോ പനി കുറവില്ലേ ചേച്ചി, ഞാൻ 8 മന്ത് പ്രഗ്നന്റ് ആന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ, മരുന്ന് സ്കൂളിലാണോ? ഓക്കെ വരാട്ടോ. ഓ ഓക്കെ കേട്ടോ, ഓക്കെ ഓക്കെ.
ഹായ് ശ്രീജമ്മ. ജിതേഷ് നീ പോയോടാ? നീ എന്തായാലും വന്നല്ലോ, ഒരു ലൈക്ക് അടിക്കുക, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. ലൈക്ക് പ്ലീസ് എന്ന് പറയുന്നുണ്ട് ശ്രീജമ്മ. മകേഷൊക്കെ പോയോ? പനി മാറി അതുട്ടിന് ഇപ്പൊ തല ചൂടാവുന്നുണ്ട്. സിനിമ, ആ സിനിമ കാണാൻ പോയതാണോ? ഓ എനിക്കറിയത്തില്ല കേട്ടോ. അഥർവലക്ഷ്മി ഹായ്. സമയം നോക്കി, ഇതിലേക്കും വലിയ പ്രശ്നമാണ് നമ്മളത്. എന്തുവാടാ പറയുന്നേ? Santha hi hi, I love you എന്ന് പറയുന്നുണ്ട്. മുഹമ്മദേ I love you to. ഈ മാസമല്ലേ ഷിത ചേച്ചിയുടെ അമ്മമ്മയുടെ മക്കൾ വരുന്നത്? ഈ മാസമാണോ അറിയില്ലല്ലോ. ലൈക്ക് അടിക്കാവേ ചേച്ചി എന്ന് പറയുന്നുണ്ട്. പിന്നെ ലക്ഷ്മി തീർച്ചയായിട്ടും ലൈക്ക് തരണം കേട്ടോ. മോളെ എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ രമ്യ ചേച്ചി, എന്തോ എന്റെ രമ്യക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. മോളെ സുഖമാണോ? സുഖാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. സാപ്പിട്ടാച്ചാ? ആ സാപ്പിട്ടാച്ച്. ഫുഡ് കഴിച്ചോ രമ്യ? ഫുഡ് കഴിച്ചോ? എടാ മോളെ എന്താടാ പറ. പൊന്നാന്ന് വിളിക്കുന്നുണ്ട്. നീ വേറെ ലൈവില് മോളെ എന്നൊക്കെ വിളിക്കുന്ന ഞങ്ങൾ കണ്ടു അല്ലേ ശ്രീജമ്മ? ഡിസംബർ വരുമെന്ന് പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് ഓർക്കുന്നില്ല കേട്ടോ. മോനേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ ലക്ഷ്മി അമ്മ. എന്നാ സാപ്പിട്ടാ? മോരുകറിയും ചോറും കേട്ടോ. ലൈക്ക് പ്ലീസ് എന്ന് പറയുന്നുണ്ട് ശ്രീജമ്മ. എന്റെ ചേച്ചിയെ ഷൈജു, എന്തുണ്ടാ വിശേഷം? സുഖാണോ ഷൈജുവേ? കാണാനേ ഇല്ലല്ലോ. തമ്പി സാപ്പിട്ടാച്ചാ? തമ്പി സാപ്പിട്ടില്ല. മോനെ സുഖമാണോ? സുഖാണ് കേട്ടോ. പൊന്നാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഷൈജു. മോനേന്ന് വിളിക്കുന്നുണ്ട് ലക്ഷ്മി അമ്മ. ഒരു 10 ലൈക്ക് കൊടുത്തരുവോ? ആ മോൾ അല്ല എടാ മോളെ. ഓ ആധുനിയാണല്ലേ. ഷിത ചേച്ചി ഇവിടെ വരുവോ? മനസ്സിലായില്ല. ഷിത ചേച്ചി ഇവിടെ വരുവോന്നോ? ഷിത ഇന്ന് വരാൻ സാധ്യതയില്ല. ലിൻസി മോന്റെ സ്റ്റാർ എന്തുവാ ചേച്ചി? മോന്റെ സ്റ്റാർ മനസ്സിലായില്ല ലക്ഷ്മി, എന്താണത്? മോന്റെ സ്റ്റാർ എന്താ ചേച്ചി? മനസ്സിലായില്ല. കഴിച്ചോ? ചോറ് കഴിച്ചില്ല കേട്ടോ. ഞാൻ കഴിച്ചു, ഇവൻ കഴിച്ചില്ല. ലൈക്ക് പ്ലീസ് എന്ന് പറയുന്നുണ്ട് ശ്രീജമ്മ.
നക്ഷത്രം. ഓ, അങ്ങനെ ഞാൻ ഈ പെട്ടെന്ന് എനിക്ക് പിടുത്തം കിട്ടില്ല. ഞാൻ പഠിത്തമായിട്ട് എന്തായാലും ബന്ധപ്പെട്ടാണോ എന്ന് ഇങ്ങനെ ചിന്തിച്ചിരിക്കുവായിരുന്നു. എന്റെ പൊന്നു ശ്രീജമ്മ, എനിക്ക് താമസിച്ചേ കത്തുള്ളൂ. ചിത്തിരയാണ് കേട്ടോ. ഹായ് ഷിത ചേച്ചി, ആദൂട്ടി ലൈവിൽ വരുവോ? ഇന്ന് വരില്ല കേട്ടോ. ശ്രീജ ഹായ് എന്ന് പറയുന്നുണ്ടടാ. ശ്രീജമ്മയാടാ ഞങ്ങളെ. മോൻ എന്താ കഴിക്കാത്തെ? മോൻ എന്തോ വിശക്കണില്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിവിടെ കൃഷ്ണാന്റെ അമ്പലത്തിൽ വഴിപാട് കഴിക്കാമേന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടോ, കഴിക്കണം കേട്ടോ. ഷൈജി നീ പോയോടാ? ജിതേഷ് മോനേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. സുനിൽ സുനി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ശ്രീജമ്മ നിന്നെ ഒരു ലൈവിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. വാവേ ഹാപ്പി അല്ലേ പൊന്നെ? ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്റെ ചേച്ചിയെ? സുഖാണടാ, ചെറിയ ചെറിയ വയ്യായ്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോനേന്ന് വിളിക്കുന്നുണ്ട്. എനിക്കും മമ്മൂട്ടിക്കും ഒരേ പ്രായമാണ്. ശ്രീജമ്മ അവനെ പിടിച്ചോ? ആദൂട്ടിയുടെ ചേച്ചി ചെക്ക് ചെയ്യണം ചേച്ചി, ചിലപ്പോൾ പനി ആയിരിക്കാം എന്ന് പറയുന്നുണ്ട്. ജോസ് ഹായ്, ആദൂട്ടാന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ വരാവോ എന്ന് പറയുന്നുണ്ട്. ഹിമ ഹായ്. ഇനി ആദൂട്ടിനെ ചിലപ്പോ എനിക്ക് നാളെ ഒന്ന് കൊണ്ടുപോയി കാണിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു കേട്ടോ. നാളെ ആ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം ഒന്നും കൂടി. നന്നായി ജിതേഷ്, എന്റെ മോന്റെ പ്രായം എന്ന് പറയുന്നുണ്ട് ശ്രീജമ്മ. രാജേഷ് ഹായ് എന്ന് നമസ്കാരം പറയുന്നുണ്ട്. ജിതേഷ് നീ ഇവിടെ വരണേ. വിദ്യാലക്ഷ്മി ഹായ്. വിദ്യക്കുട്ടിയെ ഇന്നലെ എന്ത് പറ്റി? ഒരു കോള് വന്ന് നിർത്തിയതാ മോളെ. വിദ്യാന്ന് വിളിക്കുന്നുണ്ട് ശ്രീജമ്മ. ഒന്ന് ലൈക്ക് അടിക്കുവോ? നാളെ നോക്കട്ടെ, ഒന്ന് കൊണ്ടോണ്ട് വരണം. നാളെ ഒന്ന് കൊണ്ടോണം. ഷെയറും കൊണ്ടു ഞാൻ നിങ്ങളെ കണ്ടില്ല. ഷെയ്ക്കും കൊണ്ട് ഞാൻ വന്നപ്പോൾ നിങ്ങളെ കണ്ടില്ല. അങ്ങനെ ഇരിക്കും ലൈവിന്റെ സമയത്ത് ഷെയ്ക്ക് അടിക്കാൻ പോയത് എന്തിനാ? അതുട്ടാ ഉമ്മ പിന്നെ കാണാം, ഡ്യൂട്ടിയാന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ കേട്ടോ, ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. അക്കേ സാഡായി എന്ന് പറയുന്നുണ്ട്. ലൈവിന്റെ സമയത്ത് അവള് ഷെയ്ക്ക് അടിക്കാൻ പോയി, വന്നപ്പോ നമ്മളെ കണ്ടില്ലെന്ന്. ഷെയ്ക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തോ. ശ്രീജമ്മ റെഡിയല്ലേ ഷെയ്ക്ക് കുടിക്കാൻ? എന്തായിരുന്നു ലഞ്ച്? ചോറും മോര് കറി കേട്ടോ.
ബാബയ്ക്കൊരു ചക്കര ഉമ്മ കൊടുക്കാവോ? കൊടുത്തു മഞ്ജു ചേച്ചി. ബാബ എന്താ സൈലന്റ് എന്ന് ചോദിക്കുന്നത്? എന്തോ ഒരു വയ്യായികയുണ്ട്. ആദുട്ടിയുടെ പനി കുറഞ്ഞോ ചേച്ചി? എന്തോ ഒരു വയ്യായികയുണ്ട് ലിൻസി, അത് ഫുഡൊന്നും കഴിക്കണില്ല. ഷേർലി ഹായ് ആദുക്കുട്ട, എന്റെ കുട്ടനെ കണ്ടിട്ട് കുറച്ച് നാളായി. കുട്ടന് സുഖമാണോ? സുഖമാണ്. ചായ കുടിക്കുവാ, ഷെയ്ക്ക് പിന്നെ മതി. ഓഹോ, എന്നെ ഒഴിവാക്കാൻ പറ്റുന്നില്ല ശ്രീജ. എത്ര വയസ്സായി? എനിക്ക് പ്രായമുള്ളവരെയാണ് പ്രേം. വേണ്ട കേട്ടോ ജിതേഷ, ആ കളി വേണ്ട കേട്ടോ. ആവശ്യമില്ലാത്ത പറയണ്ടേ. ആദൂട്ടാ മോനേന്ന് വിളിക്കുന്നുണ്ട്. ഫിസിയോതെറാപ്പി വിശേഷങ്ങൾ പറ. ഫിസിയോതെറാപ്പിക്ക് പോകുന്നില്ല കേട്ടോ. പ്രജുല ഹായ് അതുകൂട്ടാ, ഞങ്ങളുടെയൊക്കെ അമ്മയാണ് കേട്ടോ ശ്രീജമ്മ, അത് വിട്ടേക്ക് ചുമ്മാന്ന് പറയുന്നുണ്ട്. ഇവിടെ ലൈവിൽ എന്തോരം പേരുണ്ടോ, നമ്മളതുപോലെ കാണുന്നതാണ് കേട്ടോ ശ്രീജമ്മേനെ. ശ്രീജ അമ്മയല്ലേ? അതെ കേട്ടോ. രേവതി ഹായ് മോനെ എന്ന് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. രാജേഷ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. ശ്രീജ ജിതേഷ് എന്തുവാ ഈ പറയുന്നേന്ന് ചോദിക്കുന്നുണ്ട്. മക്കളെ പോലും പറ്റില്ല, അവർക്ക് പോലും. ഞാനത് ഓർത്തിങ്ങനെ ചിരിച്ചത്. ഞാൻ ന്യൂ സബ്സ്ക്രൈബ് ആണ് എന്ന് പറയുന്നുണ്ട്. അതുല്യ ലൈവിലേക്ക് സ്വാഗതം, ചിരിക്കുന്നുണ്ട്. എന്തുവാണ് ഇത്? ചിരിയും കൂടി വന്നു ഇവന്റെ വർത്താനം കേട്ടിട്ട്. ശ്രീജമ്മയുടെ മറുപടി അത് വേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. വിദ്യാലക്ഷ്മി മോൻ എന്ത് പറ്റി? പയ്യെ. ഗീത എന്താണ് ചക്കരയെന്ന് വിളിക്കുന്നുണ്ട്. എന്തോ ഒരു ഉഷാറ് കുറവുണ്ട് കേട്ടോ ഇന്ന്. നാളെ ആവട്ടെ, ഡോക്ടർ ഒന്നും കൂടി കൊണ്ടുപോയി കാണിക്കണം. ആണോ മഞ്ജു ചേച്ചി? ഞങ്ങൾക്കെല്ലാം അതാണ്. കുഞ്ഞിന് വായിൽ ടേസ്റ്റ് ഇല്ലായിരിക്കും, അതായിരിക്കും ആദൂട്ടി ഒന്നും കഴിക്കാത്ത. നമ്മളൊക്കെ പനി വന്നാലും ഇതൊക്കെ തന്നെയല്ലേ ചേച്ചി അവസ്ഥ. സത്യാണ്. ആദൂട്ട ഉറങ്ങുവാണോ മുത്തേ നിൽക്കുന്നുണ്ട്. അല്ല സന്ധ്യ, ജിതേഷിന് ആരാ ബ്ലൂ സ്പിന്നർ കൊടുത്തത്? പുള്ളി കോമഡി പറഞ്ഞതാണോ അതോ ഷേർക്ക് പറഞ്ഞ തമാശ പറഞ്ഞയാ? മോനെന്താ സുഖമല്ലേ? സുഖമാണ്. ലൈക്ക് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അത് വേണ്ട. റെഡ് റെഡ് പൊട്ടല്ലേ തൊട്ടില്ല. ശ്രീജ I love you എന്ന് പറയുന്നുണ്ട്. ശ്രീജമ്മ നീ I love you പറയുന്നൊക്കെ ഞങ്ങൾ കണ്ടു വേറെ ലൈവിന്ന്. ശരിക്കും കണ്ടു ഞാനും എന്റെ ശ്രീജമ്മേ. സുശീല ഹായ് അതൂട്ടാന്ന് വിളിക്കുന്നുണ്ട്. ജിതേഷ് എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. ലിൻസി ചിരിക്കുന്നുണ്ട്. ശ്രീജ അമ്മമ്മേ എന്ന് വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. ശ്രീജമ്മ, ശ്രീജമ്മ മക്കളാരും ഇല്ലല്ലോ അടുത്ത്. എന്നാ പറയും ഇനി ആദുവിന്റെ ലൈവിൽ പോണ്ടെന്ന് പറയും. മോഹൻകുമാർ പോയ അമ്പലത്തില്. ഹായ് ചെല്ലക്കുട്ടീന്ന് വിളിക്കുന്നുണ്ട്. ഗീത ആദൂട്ടി I love you മുത്തേ എന്ന് പറയുന്നുണ്ട്. ലിൻസി ആരോ മോഹൻകുമാർ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീജമ്മയുടെ ഹസ്ബൻഡ് മോഹൻകുമാറിന് ചായ കൊടുക്കുവാണോ ശ്രീജമ്മ? ഇതുവല്ലതും കേൾക്കുന്നുണ്ടോ? ഉണ്ണിക്കുട്ടനും മാളൂനും ക്ലാസ്സിൽ പോയി. മോഹൻകുമാർ റെഡിയാവുന്നു. കേൾക്കുന്നുണ്ടോ ഇത്? ചിരിക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ടോ മോഹൻകുമാർ? അമ്മമ്മ I love you എന്ന് പറയുന്നുണ്ട്. ബെസ്റ്റ് എന്ന് പറയുന്നുണ്ട്. നോ പ്രോബ്ലം, അത്രയൊന്നും അത്രയ്ക്ക് അത്രയൊക്കെ ആയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് ശ്രീജമ്മയുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞു, അവരുടെ മക്കളുമായിട്ടോ. നോ പ്രോബ്ലം ഇത്രയും എന്ന് പറയുന്നുണ്ട്. രാജീവേട്ടനെ കാണുന്നില്ല. രാജീവേട്ടന്റെ വൈഫുണ്ട് രാജീവേട്ടന്റെ അടുത്ത്, അതാണ് കേട്ടോ. ഒന്നും മനസ്സിലായില്ല. ജിതേഷ് എന്താ പറയുന്നേ, ശ്രീജമ്മ എന്താ പറയുന്നേ, മൊത്തം കൺഫ്യൂഷനാന്ന് പറയുന്നുണ്ട്. ഹായ് അത് കൂട്ടാന്ന് പറയുന്നുണ്ട്. അജിത, അജിത ചേച്ചിയാണോ? ആദിലാദി ഹായ്. ആദു കുട്ടാ, ആദു കുട്ടാന്ന് വിളിക്കുന്നുണ്ട്. ബിന്ധ്യ ഹായ്. ആദു സുഖമല്ലേ? സുഖാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ചേച്ചിയും ചേട്ടനൊക്കെ അങ്ങ് സ്കൂളിൽ പോകുന്നൊന്നും ഇപ്പൊ ഇഷ്ടപ്പെടുന്നില്ലേ? നമ്മൾ തെറാപ്പിക്ക് പോകാതെ വീട്ടിൽ ഇരിക്കുന്നു, അതൊന്നും അവനങ്ങ് അത്ര പിടിക്കുന്നില്ല. ഈ പ്രാവശ്യത്തെ പനി വന്ന ഒരു മെനകെട്ട പനിയായിപ്പോയി. അത് കുട്ടാ ബിസ്ക്കറ്റ് തിന്നോ? കൊടുക്കുന്നില്ല ബിസ്ക്കറ്റ്. എന്ത് പറഞ്ഞാലും എനിക്ക് നോന്ന് പറയുന്നുണ്ട് ജിതേഷ്. എനിക്കറിയാം നീ കുലുങ്ങിയെന്ന്. വീട്ടിൽ ഗാർഡൻ ഒക്കെ ഉണ്ടോ ചേച്ചി? ഇല്ല കേട്ടോ, നമ്മളിവിടെ വാടകയ്ക്കല്ലേ. ഒന്ന് ലൈക്ക് അടിക്കുന്നേ. ഒരു 60 ലൈക്ക് ആക്കുവോ?
ഗാർഡനും ഫ്ലവറും ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു എന്റർടൈൻമെന്റ് ആയേനെന്ന് നോക്കാട്ടോ. ഞാൻ അടിച്ച് ഫിറ്റായി എന്തേലും പറയണ്ടേ? അതാ എനിക്ക് മനസ്സിലായി. ലൈക്ക് പ്ലീസ് എന്ന് പറയുന്നുണ്ട് ശ്രീജമ്മ. എന്ത് നോക്കി നിൽക്കുമായിരുന്നു വാവയ്ക്ക് എന്ന് പറയുന്നുണ്ട്. വാവേന്ന് പറയുന്നുണ്ട്. നോക്കട്ടെ കേട്ടോ, നമ്മൾ മേടിച്ച് വെക്കണം കേട്ടോ ചെടിയൊക്കെ. നോക്കാം എന്തായാലും ചെയ്യാൻ പറ്റുമോ നോക്കാം. പിന്നെ നമ്മൾ മേടിച്ച് വെച്ചാലും വയനാട്ടിലൊക്കെ പോയി വരുമ്പോ അതൊരു ബുദ്ധിമുട്ടാവും കേട്ടോ വയനാട്ടിലൊക്കെ പോകുമ്പോഴേ. ജിതേഷ് എന്ന് വിളിക്കുന്നുണ്ട്. ആ അവളതിലും വലുത്. വിദ്യാലക്ഷ്മി, വിദ്യ മതി, നമുക്ക് ലക്ഷ്മി വേണ്ട. അത് കുട്ടാ ഒന്ന് ചിരിക്കേന്ന് പറയും. ചിരിക്കല്ല കേട്ടോ. അത് ശരിയാ, വെള്ളം കൊടുത്തു ഇല്ലെങ്കിൽ വാടും. അതാണ് കേട്ടോ പ്രശ്നം. ശ്രീജമ്മ, വിദ്യ ലൈവിൽ ലഹരി പാടില്ല എന്ന് പറയുന്നുണ്ട്. അതാണ്. ഷാനിബ ഹായ് ആദൂട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഷാനിബ ലൈവിലേക്ക് സ്വാഗതം. മേഴ്സി ചേച്ചി ഹായ് പറയുന്നുണ്ട്. വിദ്യാലക്ഷ്മി ചിരിക്കുന്നുണ്ട്. ഒരു ലൈക്ക് കൂടി തരുവോ? വാ വാ വേഗം നടക്കാന്ന് പറയുന്നുണ്ട്. ലൈക്ക് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ആദൂട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ലിൻസി പൊന്നുസേന്ന് വിളിക്കുന്നുണ്ട്. വിദ്യ ലൈവ് നിർത്തട്ടെ ശ്രീജമ്മ, ലൈവ് നിർത്തട്ടെ. വെച്ച് ചായ വെച്ച് കൊടുക്കട്ടെ, ഭയങ്കര മൂക്കടപ്പ്. ലൈവ് നിർത്തട്ടെ എല്ലാവരോടും കേട്ടോ. അവനെ ഭയങ്കര മൂക്കടപ്പ്. ചായ വെച്ച് കൊടുക്കുവാണെങ്കിലേ ചുക്ക് കാപ്പി വെച്ച് കൊടുക്കട്ടെ. ആദുവാവേ ഉണ്ട് മറ്റേ ഡസ്റ്റ് എന്തി ഫുഡ്സിന്റെ പിക്ചറുള്ളതാണ് ഇവിടെ ഉണ്ട്. ഓക്കേ എന്ന് പറയുന്നുണ്ട്. അയ്യോ പോകുവാണോ? പോകുവോ മോളെ? ആ ഇവനെ ഇച്ചി ചായ വെച്ച് കൊടുക്കട്ടെ, ഭയങ്കര മൂക്കടപ്പ് കേട്ടോ, ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. വെച്ച് കൊടുക്കട്ടെ. ഓക്കെ ചേച്ചി ബൈ. മുത്തു കുട്ടാന്ന് പറയുന്നുണ്ട്. ഓക്കേ എന്ന് പറയുന്നുണ്ട്. പോവാണേ.